പാർട്ടിയുടെ ഗുണത്തിന് വേണ്ടി ഞാൻ അത് കേട്ടു.
ജനത്തിന് മനസ്സിലാവൂലല്ലോ.
തന്ത്രം വിജയിച്ചോ ഇല്ലേ എന്ന് മനസ്സിലാക്കേണ്ടത് കുമരംപുത്തൂരിൽ നമ്മൾ നോമിനേഷൻ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മറ്റുള്ള ഡിവിഷനിലോ ജില്ലയിലോ ബ്ലോക്കിലോ ഏതോ ആവട്ടെ അവിടെ മറ്റൊരു നോമിനേഷൻ വരാനുണ്ടായിരുന്ന സാധ്യത ഇല്ലാതായി. അതന്നെ ഫലം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് പുറത്തുള്ള ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ കൂടെ നൗഫൽ തങ്ങൾ അവിടെ നോമിനേഷൻ കൊടുക്കണം, എന്നാലേ നമുക്കതിലൊരു തീരുമാനം മറ്റു നിലക്കൊക്കെ ഉണ്ടാകാൻ സാധിക്കൂ എന്നുള്ള പാർട്ടിയുടെ ഗുണത്തിന് വേണ്ടി ഞാൻ അത് കേട്ടു. ഞാനത് കേട്ടതിൽ എനിക്ക് ഒരു പ്രതിസന്ധിയും വരാതെ എൻ്റെ നേതാക്കൾ, ഉത്തരവാദിത്തപ്പെട്ട മണ്ഡലം പ്രസിഡന്റ്, പാർട്ടിയുടെ മണ്ഡലത്തിലെ അവസാന വാക്കെന്ന് പറയുന്നത് പ്രസിഡന്റാണ്. കാരണം എനിക്കതിൽ പ്രയാസം ഉണ്ടായിരുന്നു, ഞാനിത് സ്ഥാനാർത്ഥിയോടെങ്കിലും ഒന്ന് സൂചിപ്പിക്കേണ്ടതില്ല. പക്ഷേ എന്നോട് നിർദ്ദേശം തന്ന ആളുകൾ പറഞ്ഞത് നമ്മൾ പാർട്ടിക്ക് വേണ്ടിയാണ് നിലപാടെടുക്കുന്നത്, പ്രശ്നം തീർക്കുന്നതിന് വേണ്ടിയാണ് നിലപാടെടുക്കുന്നത്. മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയോട് പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ ആരെങ്കിലും അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചാൽ ഇല്ല അങ്ങ് ഞങ്ങൾ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം പാളും. അതുകൊണ്ടാണ് അത് ഉത്തരവാദിത്തപ്പെട്ടവർ ബോധ്യപ്പെടുത്തും. ഏതായിരുന്നാലും ഞങ്ങളുടെ പ്രസ്ഥാനത്തിലെ നേതാക്കൾ സന്തുഷ്ടരാണ്. ഞങ്ങൾ എന്തിനു വേണ്ടിയാണോ ഈ ഒരു നീക്കം നടത്തിയത് അത് ഫലം കണ്ടു എന്ന് ഇന്നലെ തന്നെ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇന്ന് രാവിലെ കൃത്യമായി നോമിനേഷൻ പിൻവലിച്ചു. ഐക്യ ജനാധിപത്യ മുന്നണി കെട്ടുറപ്പോടുകൂടെയാണ് പോകുന്നത്. അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം തുടരും. തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഭാഗമാണിതെല്ലാം. ഇടതുപക്ഷത്തിലെ അഭിപ്രായ ഭിന്നതകളുമായി നിൽക്കുന്ന ആളുകളെ നിങ്ങൾ ഈ മണ്ണാർക്കാട് ബ്ലോക്കിന് കീഴിൽ CMP മത്സരിച്ച് മെമ്പർമാരായിട്ടുള്ള മറ്റു പഞ്ചായത്തുകൾ കുറവായിരിക്കുന്നതാണ്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. പടിഞ്ഞാറ്റി സീതിൻ്റെ നേതൃത്വത്തിൽ 3 മെമ്പർമാർ ഉപയോഗിച്ച് പ്രസിഡന്റാവുന്നുണ്ട്. ഇന്നും നിലവിൽ ഒരു സിറ്റിംഗ് സീറ്റിൽ അവർ പയ്യനെടുത്ത് മത്സരിക്കുന്നു. MV Raghavan communist Marxist പാർട്ടിയുടെ എല്ലാമായിരുന്നു, അതിൽ നിന്ന് പോയവരാണ്. അവരെ ഞങ്ങൾ കൂടെ നിർത്തി CP John എന്ന് പറയുന്ന നേതാവിൻ്റെ നേതൃത്വത്തിൽ സ്റ്റേറ്റിലാകമാനം ഞങ്ങൾ മുന്നോട്ട് പോകുന്നില്ലേ. അപ്പൊ ജില്ലയിൽ വിശിഷ്യ മണ്ണാർക്കാടുമായി ബന്ധപ്പെട്ടവർ പോലും CPM-നകത്തുള്ള ചില പ്രയാസങ്ങൾ കൊണ്ടുള്ള അസംതൃപ്ത വിഭാഗം, അത് ചിലപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ നീക്കുപോക്കാവാം, അല്ലെങ്കിൽ ബ്ലോക്കിലെ നീക്കുപോക്കാവാം, അല്ലെങ്കിൽ കിഴക്കഞ്ചേരിയിലോ വടക്കഞ്ചേരിയിലോ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള നീക്കുപോക്കാവാം. അത് ജില്ലാ നേതൃത്വവും അല്ലെങ്കിൽ സ്റ്റേറ്റ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമാണ് ഇവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾ. അവർ ഇവിടെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു, നമ്മൾ ചെയ്തു. നേതാക്കൾ അവർ ബോധ്യപ്പെടുത്തി, ഞങ്ങൾ അവർ കണ്ട ലക്ഷ്യം അത് ഫലം കണ്ടു, ഞങ്ങളോട് പിൻവലിക്കാൻ പറഞ്ഞു.